പിശാച് നുണയനും നുണയുടെ പിതാവുമാണ്. പക്ഷെ അവന് പല സത്യങ്ങളും അറിയാം. പിശാചുക്കൾക്ക് മനുഷ്യ അതീതമായ അറിവുണ്ട്. മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്താൻ സാധിക്കും, അറിയാൻ പറ്റും പിശാചുക്കൾക്ക്. അങ്ങനെ വശമുണ്ട്. ഇവിടെ നമ്മൾ പിശാചുക്കളെ അഭിമുഖീകരിക്കാൻ, അവരെ തോൽപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ പാപവുമായിട്ട് ചെല്ലരുത്. പാപം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അവർ നേരെ അത് കണ്ടുപിടിക്കും, ആക്രമിക്കും. കാരണം പാപം അവന്റെ പ്രവൃത്തിയാണ്. ഒരു പെൺകുട്ടിക്ക് വേണ്ടി 19 ദിവസം ഇങ്ങനെ ആദ്യ നാളുകളിൽ അവർ അനുഭവം പ്രാർത്ഥിച്ചു. പൊസഷനായിരുന്നു. അന്ന് എനിക്കൊന്നും അറിയത്തില്ല. അതിലൂടെയൊക്കെ ഒത്തിരി പഠിച്ചത്, നമ്മളെ പഠിപ്പിച്ചത്. അപ്പം ഇടവകയിൽ ഇങ്ങനെ ആഴ്ചകൾ പ്രാർത്ഥന, പള്ളി വരെ താമസിപ്പിക്കുക. 21 വയസ്സുണ്ട്, അവിടെ എങ്ങോട്ട് മാറ്റാൻ പറ്റില്ല, എപ്പോഴാണ് വയലൻ്റാവുന്ന അറിയത്തില്ല, ആർക്കും നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. പക്ഷെ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഒതുങ്ങുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പ്രതീക്ഷയോടെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പോവുകയാണ്. ഓരോ ദിവസവും ഈ പൈശാചിക അരുവികൾ വെളിപ്പെടും, പ്രാർത്ഥിക്കുമ്പോൾ മാറിപ്പോകും, പിന്നെ വെളിപ്പെടും, അടുത്തൊരു അവസരം വരുമ്പോൾ പിന്നെ മാറും. അപ്പൊ ഇന്ന് തീരും നാളെ തീരും ഓർത്തോണ്ട് ഇങ്ങനെ നീങ്ങി നീങ്ങി 2 ദിവസം 4 ദിവസം ഒരാഴ്ച രണ്ടാഴ്ച 52-ാം ദിവസമാണ് അത് പൂർണ്ണ വിടുതൽ കിട്ടിയത്. അന്ന് എനിക്കൊന്നും അറിഞ്ഞുകൂടാ. ചെയ്ത് ചെയ്ത് വന്നപ്പോഴാണ് ഒത്തിരി കാര്യങ്ങൾ തമ്പുരാൻ പഠിപ്പിച്ചു. ഈ ശുശ്രൂഷയുടെ ഒരു വലിയൊരു അടിത്തറ ആ ദിവസങ്ങളെ കിട്ടിയത് ബോധ്യങ്ങളുടെ മേഖലയിലും പ്രാർത്ഥനയുടെ അനുഭവത്തിലും. അപ്പോൾ ആൾക്കാർ ഇടവക്കാരും കൂടുതൽ പ്രാർത്ഥിക്കാനായിട്ട് കൂടാൻ തുടങ്ങി. ഇത് സിറ്റുവേഷൻ കണ്ടിട്ട് പല സമയത്ത് ഇടവക്കാർ പ്രാർത്ഥിക്കും. അമ്മച്ചിമാരും അപ്പച്ചന്മാരും യുവജനങ്ങളൊക്കെ 5, 6, 8, 10 പേര് അവർക്ക് പറ്റുന്ന സമയത്ത് ഒരു 3 മണിക്കൂറിന് പ്രാർത്ഥന എല്ലാവരും പ്രാർത്ഥിക്കും പല സമയത്ത്. അപ്പോൾ ദിവസം മുഴുവൻ പ്രാർത്ഥനയാണ്. ഞാൻ ആ കൂട്ടത്തിൽ കൂടും, പള്ളിയിലെ കാര്യം എനിക്ക് നോക്കണം അങ്ങനെ. അപ്പോൾ യുവജനങ്ങളുടെ ഒരു ഗ്രൂപ്പ് ഒരു ഉച്ച കഴിഞ്ഞ സമയത്ത് ഒരു 5 മണി സമയത്തോ മറ്റോ വരുന്നുണ്ടായിരുന്നു, 5 മണി 8 വരെ. അപ്പോൾ ആ കൂട്ടത്തിൽ ഒരു പയ്യൻ ഒരു ദിവസം പള്ളിയിലേക്ക് വരുമ്പം അവൻ്റെ കൂടെ പഠിച്ച ഒരു പെൺകുട്ടിയെ വഴി വെച്ച് കണ്ടു. അവൻ അവിടെ കുറച്ചു നേരം വർത്താനം പറഞ്ഞു നിന്നു. രണ്ടുപേരും കൂടെ പ്രാർത്ഥനയ്ക്ക് വരേണ്ട സമയമാണ്. അപ്പോൾ ഒരു 5:15 കഴിഞ്ഞ് 5:30 ആറായി ഇവരൊന്ന് കയറി വരുമ്പം ഇവൻ വന്ന് കയറി, ഞങ്ങൾ പള്ളിമുറിയുടെ ചെറിയ മുറിയിലാണ്, അന്ന് പള്ളിയുടെ അൾത്താരൊക്കെ പൊളിച്ചു പണിതുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അവർ ചെറിയ മുറിയിലാണ് ഈശോയൊക്കെ വെച്ചിട്ട് അങ്ങനെ പ്രാർത്ഥിക്കുന്നത് അവിടെയാണ്. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥന ആരംഭിച്ചിരുന്നു. ഇവൻ വന്ന് കയറി താമസിച്ച് വന്ന് കയറി മുട്ടുകുത്തി കുരിശ് വരച്ചിട്ട് പ്രാർത്ഥിക്കാനും കൂടുകയാണ്. അപ്പോൾ ഈ പെൺകുട്ടി ഇങ്ങനെ വയലൻ്റാണ്, പിശാച് ഇങ്ങനെ വെളിപ്പെട്ട് ഇങ്ങനെ ബഹളമാണ്, പിടിച്ച് ബലമായിട്ട് കിടത്തിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇവനെ കയറി മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ തിരിഞ്ഞപ്പോഴത്തേക്ക് ഇവള് അവനെ നോക്കിക്കൊണ്ട് ഒരൊറ്റ പറച്ചില്, എടാ നീ ഇത്ര നേരം അവിടെ അവളുമായിട്ട് ശൃംഗരിച്ചോണ്ട് നിൽക്കുകയല്ലായിരുന്നോടാ, എന്നിട്ട് വന്നിരിക്കുന്നോടാ പ്രാർത്ഥിക്കാൻ? ഒരൊറ്റ ചോദ്യം. ഇവനാകെപ്പാടെ വല്ലാണ്ടായിട്ട് വിഷമിച്ചിട്ട് പെട്ടെന്ന് കുരിശ് വരച്ചിട്ട് ഏറ്റു പുറത്തേക്ക് പോയി. അപ്പോൾ എല്ലാവർക്കും വിഷമായി. ഞാനോർത്ത് ഇവർ എന്നിട്ട് വിളിച്ചിരിക്കുക ഇങ്ങനെ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഏറ്റു പുറത്തേക്ക് ചെന്നു. ഞാൻ ചെന്നാ ഞാൻ വാ. അവൻ കരയുക, അച്ഛാ ഞാനൊന്നും ചെയ്തില്ല. ഞാൻ നീ ചെയ്ത് തരാ പറഞ്ഞേ, അവള് പറഞ്ഞില്ലേ, അവള് പറഞ്ഞില്ലേ, അത് ദുഷ്ടാരൂപിയല്ലേ, എന്നാ സംഭവിച്ചേ, നീ താമസിച്ചേ? അപ്പോൾ അച്ഛാ ഞാൻ വന്നപ്പം പിന്നെ ആളിനെ കണ്ടു, എനിക്കറിയാം എൻ്റെ ഇടയിൽ പിള്ളേരാ, അപ്പൊ പിള്ളേരല്ലേ, അവർ കണ്ടപ്പോൾ ഇച്ചിരി വലിയ ആവശ്യമൊന്നുമില്ല, അത്യാവശ്യമില്ല, എങ്കിലും ഇച്ചിരി വർത്താനം പറഞ്ഞ് നിന്നു, അത്രേ ഉള്ളൂ. അച്ഛാ ഞാൻ ഒന്നും ചെയ്തില്ല അച്ഛാ, ചെയ്ത് നല്ലെന്നേ. ഞാൻ പറഞ്ഞു, മോനെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നീ ഈശ്വരൂപിൽ ഏറ്റ സമയമായിരുന്നു 5 മണി മുതൽ 8 മണി വരെ. ആ സമയം നീ മുടക്കി, അത്യാവശ്യത്തിനാണ് ഇത് മനസ്സിലാക്കാം, ഇത് വെറുതെ നീ പറഞ്ഞില്ല ചുമ്മാ ആ കണ്ടോ. അപ്പം ഒരു വാക്ക് വ്യത്യാസം, അത് വ്യർത്ഥതയാണ്. വേഗം മുട്ടുകുത്താൻ പറഞ്ഞു. കുമ്പസാരിക്കാൻ ഒരുങ്ങാൻ മനുഷ്യൻ ആശീർവാദം തരാൻ പറഞ്ഞു, പാപമോചന ആശീർവാദം. അപ്പോൾ പെട്ടെന്ന് അവിടെ മുട്ടുകുത്തി ഒരുങ്ങി കണ്ണീരോടെ അവനിങ്ങനെ കുമ്പസാരിച്ചു. ഞാൻ ആശീർവാദം കൊടുത്തു, പ്രായശ്ചിത്തം ചെയ്ത് കിട്ടാൻ വരാൻ പറഞ്ഞു. അച്ഛാ അവള് ഇനിയും ഞാൻ ഒന്നും പറയില്ല, വാ വരാൻ പറഞ്ഞു. ഞാൻ അവനെ കൂട്ടിക്കൊണ്ട് വന്ന് കയറി, അവൻ പേടിച്ച് പേടിച്ചാലും വന്ന് കയറി മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ കൂടി. ഈ അശുദ്ധാരി ഒരൊറ്റ വാക്ക് പിന്നെ വേണ്ടിയില്ല.
ഇതും എനിക്കൊരു ആദ്യ അനുഭവമായിരുന്നു അങ്ങനെ. അപ്പൊ ഇത് ഇടവകയല്ലേ, പല ഗ്രൂപ്പുകളും പിള്ളേർ പെട്ടെന്ന് എല്ലാ ഗ്രൂപ്പുകളിലും സംഭവം അറിഞ്ഞു, ഇടവകയിലെ സംഭവം അറിഞ്ഞു, ഇങ്ങനെ സംഭവം ഉണ്ടായെന്ന്. അത് കഴിഞ്ഞ് പിന്നെ ഉണ്ടായ ഒരു കാര്യം വെച്ചാൽ, പിന്നെ ഓരോ ദിവസം പ്രാർത്ഥിക്കാൻ പല സമയത്ത് ആൾക്കാർ വരുമ്പം പലപ്പോഴും ഇവർ വന്ന് പുറത്ത് നിൽക്കും. എന്നിട്ട് എന്നെ ഇങ്ങനെ കതകിലൂടെ കൈ കാണിക്കും, അച്ഛാ ഒന്ന് വരാവോ, എനിക്കറിയാം എന്നാ കുമ്പസാരിക്കണം. എന്നതെങ്കിലും വീഴ്ച പോരായ്മയോ വീട്ടിൽ വെച്ച് എവിടെയെങ്കിലും ഉണ്ടായാലും അവർ വീട്ടിൽ നിന്ന് പ്രാർത്ഥിക്കാൻ വരുമ്പോൾ തന്നെ ആത്മശോധന ചെയ്യാം, എന്നതെങ്കിലും ഉണ്ടോ? കാരണം ഇവള് വിളിച്ചു പറഞ്ഞ് എല്ലാവരും അറിയുന്നതിനേക്കാൾ നല്ലത് ഞാൻ തന്നെ കുമ്പസാരത്തിൽ ഏറ്റു പറഞ്ഞ് ആശീർവാദം മേടിക്കുക. അങ്ങനെ ആൾക്കാർ കൃത്യമായിട്ട് ചെയ്യുമായിരുന്നു. ചിലപ്പോഴൊക്കെ ചില പരസ്യ ശുശ്രൂഷകളിൽ അറിയപ്പെടുന്ന ചില ശുശ്രൂഷകർ പോലും വല്ലാണ്ട് വിഷമിച്ച് ശുശ്രൂഷ പോലും നിർത്തിയ സംഭവങ്ങളുണ്ട്. രണ്ട് വലിയ ശുശ്രൂഷകർ അങ്ങനെ നിർത്തി പോകാനിടവ സംഭവങ്ങൾ എനിക്കറിയാം. പരസ്യമായി വലിയ കൂട്ടായ്മയിൽ പൈശാചിക ആക്രമണം വന്നപ്പം നേരെ കയറി പ്രാർത്ഥിക്കാൻ നോക്കി. അപ്പൊ ഈ വ്യക്തിയുടെ ലൈഫിൽ ചില കാര്യങ്ങൾ ആ അരൂപി വിളിച്ചു പറഞ്ഞു. പറയുന്ന മുഴുവൻ ശരിയായിരിക്കണമെന്നില്ല, അത് ഓർത്തോണം, നുണയനാണ്. അവന്റെ ഉദ്ദേശം എങ്ങനെയെങ്കിലും നമ്മളെ കലക്കുക എന്നുള്ളതാണ്. അവിടെ എന്തും വിളിച്ചു പറയും, നിരന്തരം പറയും ഓരോ കാര്യങ്ങൾ. അത് നമ്മൾ കേൾക്കാൻ പോകരുത്. നമ്മൾ ഒരു ചെവി കൊണ്ട് കേൾക്കണം, ഒന്നും അവഗണിക്കരുത്, ഒന്നും വിശ്വസിക്കുകയും ചെയ്യരുത്. അങ്ങനെ ഈ മേഖലയിൽ എല്ലാം കേൾക്കണം, ഒന്നും അതേപടി എടുക്കരുത്, ഒന്നും അവഗണിക്കുകയും ചെയ്യരുത്. ചില സൂചനകൾ കാണും, ചില സൂചനകൾ കാണും, അത് ശ്രദ്ധിക്കണം നമ്മൾ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നമ്മുടെ ലൈഫിൽ ഒരു ചളുക്കം ഉണ്ടെങ്കിൽ, പാപം ഉണ്ടെങ്കിൽ നമ്മൾ ചളുങ്ങും. ഇല്ലെങ്കിൽ നമുക്ക് ഒരു കൂസലും വരികയില്ല, നീ പോടാന്ന് പറയും, നുണ നുണ. അപ്പോൾ ഒതുങ്ങും അവിടെ. പൈശാചിക അരൂപികൾക്ക് ഇങ്ങനെ മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അറിയാൻ പറ്റും. നമ്മൾ ഈ ഒരു മേഖലയെക്കുറിച്ചുള്ള വ്യക്തത നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുമ്പസാരം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ആവശ്യമാണ്. ഇത് വികാരിച്ചന്റെ ആവശ്യമല്ല, സഭയുടെ പള്ളിയുടെ ആവശ്യമല്ല നമ്മൾ കുമ്പസാരിക്കുക എന്ന് പറയുന്നത്. ഇപ്പൊ പലപ്പോഴും ഇടവകളിലൊക്കെ അച്ഛന്മാർ നിർബന്ധിച്ചു കുമ്പസാരിക്കുക, ആണ്ട് കുമ്പസാരം നടത്ത്, അല്ലെങ്കിൽ പേര് വെട്ടും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചല്ലേ കുമ്പസാരിപ്പിക്കുന്നത്. ഇത് വന്നു പോയത് നമ്മൾ സഭ അച്ഛന്മാരുടെ ഭാഗത്ത് തന്നെ ഈ മേഖല അവഗണിച്ചു പോയത് കൊണ്ടാണ്. അങ്ങനെ വന്നപ്പോൾ എന്തിനാ കുമ്പസാരിക്കേണ്ടതെന്ന് അറിയത്തില്ല. അച്ഛനും ഒരു മനുഷ്യനല്ലേ, അച്ഛനും പാപം ചെയ്യുന്നുണ്ടല്ലോ. അങ്ങനെ വെക്കുമ്പോൾ ഞാനെന്തിനാ കുമ്പസാരിക്കുന്നത്? ഒരു പാപമാണ് ഞാൻ തീരുമാനിക്കാം, അത് എന്റെ സ്വാതന്ത്ര്യമല്ലേ. ഇങ്ങനെ ന്യായങ്ങളെല്ലാം കയറി വരാൻ തുടങ്ങി. അതിന് ഉത്തരം പറയാൻ ആർക്കും ഒന്നും ഇല്ല താനും. അപ്പൊ നേരെ പറഞ്ഞാൽ പറയും ദൈവത്തോട്, അല്ലെങ്കിൽ എന്തിനാ ഇങ്ങനെ. യഥാർത്ഥത്തിൽ ഒരു കുമ്പസാരം വഴി ഈശോ പറഞ്ഞു, നിങ്ങളാരെങ്കിലും പാപം മോചിച്ചാൽ മോചിക്കപ്പെട്ടിരിക്കും. അത് അപ്പസ്തോലന്മാരെ ഈശോ ഏൽപ്പിച്ച ദൗത്യമാണ് പാപം മോചിക്കാൻ. നേരെ ഒന്ന് അനുദവിച്ചാൽ മതിയായിരുന്നെങ്കിൽ ഈശോ എന്തിനാ അപ്പസ്തോലന്മാരോട് പാപം മോചിക്കാൻ ആവശ്യപ്പെട്ടത്? അവരെ അധികാരപ്പെടുത്തിയത് എന്തിനാ? ഈശോ അധികാരപ്പെടുത്തി. ബൈബിളിൽ കിടക്കുന്ന കാര്യമാണ്. ആദ്യ നൂറ്റാണ്ട് മുതൽ സഭയുടെ പാരമ്പര്യം ഇത്. സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി പെന്തക്കോസ്ത് ഗ്രൂപ്പുകളൊക്കെ ആയിട്ട് ഇറങ്ങിപ്പോയവർക്ക് പൗരോഹിത്യം ഇല്ല. അവർക്ക് പട്ടം കൊടുക്കാൻ അധികാരമുള്ള ആരോ കൂട്ടത്തിലില്ല. ആരെങ്കിലും ഇറങ്ങിപ്പോയി ഒരു കൂട്ടായ്മ ഉണ്ടാക്കി പ്രാർത്ഥിച്ചുകൊണ്ട് പോവുകയാണ്. അവർക്ക് പൗരോഹിത്യം എന്ന് പറയുന്നത് കയ്യൊപ്പിലൂടെ പകർന്നു കിട്ടുന്നതാണ്. അധികാരമുള്ളവരെ കയ്യൊപ്പാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനെ തന്നെ ഇറങ്ങിപ്പോയ ഒരു മനുഷ്യൻ ഉണ്ടാക്കിയ ഒരു കൂട്ടത്തിൽ ആരാ കൈവെക്കുന്നത്? അവർക്ക് പൗരോഹിത്യം ഇല്ല. അപ്പൊ അവർക്ക് കുമ്പസാരിപ്പിക്കാൻ പറ്റിയല്ല. അപ്പൊ അവർക്ക് കുർബാനയല്ലാൻ പറ്റിയല്ല. അതുകൊണ്ട് അവർ കുർബാനയെ തള്ളി പറയുന്നു, കുമ്പസാരം തള്ളി പറയുന്നു, പൗരോഹിത്യം തള്ളി പറയുന്നു. ഇങ്ങനെയൊക്കെയാണ് അതിന്റെ മാനുഷിക മേഖലയിലെ ലോജിക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് ആദ്യ നാളുകൾ മുതലേ സഭയിൽ ഈശോയുടെ കാലം മുതലേ വന്നിരിക്കുന്ന കാര്യമാണ്. അത് എന്തിനു വേണ്ടി? നമുക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ പാപവുമായിട്ട് നടന്നാൽ പൈശാചിക സ്വാധീനം പുറകെ ഉണ്ട്.